കത്തുന്ന ചൂടിൽ പൊള്ളി idukki. ജില്ലയിലും ജാഗ്രതാ നിർദ്ദേശം നൽകി ദുരന്ത നിവാരണ അതോറിറ്റി. 3 മുതൽ 5 ഡിഗ്രി വരെ ചൂട് ഉയരുവാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശം.
സാധാരണയേക്കാൾ 3 മുതൽ 5 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. നിലവിൽ idukki, വയനാട് ഒഴികെ എല്ലാ ജില്ലകളിലും ഉയർന്ന താപനില മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. എങ്കിലും വരും മണിക്കൂറുകളിൽ idukki ഉൾപ്പെടെയുള്ള ജില്ലകളിൽ താപനില കുതിച്ചുയരുവാൻ സാധ്യതയുണ്ടെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. പുറത്തിറങ്ങുന്ന ആളുകൾ മുൻകരുതലുകൾ എടുക്കണമെന്നും പ്രായമായവരെയും കുട്ടികളെയും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്.
നമ്മൾ പ്രതീക്ഷിക്കാത്തതാണിത്. നമ്മൾ അനുഭവിച്ചിട്ടുള്ളത് പ്രതീക്ഷിക്കാത്തതെന്നാൽ ശാസ്ത്ര സമൂഹം പ്രതീക്ഷിക്കാത്തതല്ല, പക്ഷേ പൊതുസമൂഹം പ്രതീക്ഷിക്കാത്തതും അനുഭവമില്ലാത്തതുമാണ്. നമ്മൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു കാര്യത്തെ നമ്മൾ സമീപിക്കുമ്പോൾ സാധാരണ നമ്മൾ കാണുന്ന ചൂടിനെ സമീപിക്കുന്ന അതേ രീതിയിൽ നമ്മൾ ഇതിനെ സമീപിച്ചാൽ മരണം പോലെയുള്ള അവസ്ഥകളിലേക്ക് നമ്മൾ എത്തും. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടി ഈ നിർദ്ദേശങ്ങൾ, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ കാര്യങ്ങളെ മുന്നോട്ട് കണ്ടു കഴിഞ്ഞാൽ ഈ സാഹചര്യത്തെയും നമ്മൾ അതിജീവിക്കും. പ്രളയത്തെ നമ്മൾ അതിജീവിക്കും, ഇതൊന്നെയും അതിജീവിക്കും. ഒരു പ്രധാനപ്പെട്ട അഭ്യർത്ഥന പൊതുസമൂഹത്തിനോടുള്ളത്, പ്രായമായവരും നമുക്ക് ഡിമെൻഷ്യ പോലെയൊക്കെയുള്ള രോഗമുള്ളവരുമൊക്കെ ഒറ്റയ്ക്കിറങ്ങി പുറത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകരുത്. അത് പ്രത്യേകം വീട്ടുകാർ പരിഗണിക്കേണ്ടതുണ്ട്. കുട്ടികളെ കളിക്കാൻ വിടുന്ന, ഇപ്പൊ അംഗൻവാടികളും ഒക്കെ നമ്മൾ അവധിയിലാണ്. അപ്പൊ അതുകൊണ്ട് കുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ കുടുംബാംഗങ്ങൾക്ക് ഉണ്ടാകണം.
ഇന്നലെ idukki-യിൽ 46 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് രേഖപ്പെടുത്തിയത്. സൂര്യാഘാത, സൂര്യതാപ സാധ്യതകൾ കണക്കിലെടുത്ത് പകൽ സമയം പുറത്തിറങ്ങുമ്പോൾ അതീവ ജാഗ്രത പാലിക്കണം. നിർജ്ജലീകരണം ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ആരോഗ്യവകുപ്പും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.